ക്ഷേമ പെൻഷൻ 2000 രൂപ വർദ്ധിപ്പിക്കുകയും സ്ത്രീ സുരക്ഷാ പെൻഷൻ 1000 രൂപ പ്രഖ്യാപിക്കുകയും ചെയ്ത എൽഡിഎഫ് സർക്കാരിനെ മഹിളാ അസോസിയേഷൻ ഏലപ്പാറ ഏരിയ സമ്മേളനം അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ അഭിനന്ദിച്ചു. വാഗമൺ എം.സി. ജോസഫൈൻ നഗറിൽ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള വർഗീയമായ വിഭജനം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് ബോധപൂർവമായ പരിശ്രമമാണ് നമ്മുടെ രാജ്യത്തെ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ തൊഴിൽ, ഭക്ഷണം, അവരുടെ പാർപ്പിടം, അവർക്ക് വേണ്ടപ്പെട്ട താമസ സൗകര്യം അല്ലെങ്കിൽ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളെക്കുറിച്ചല്ല ഒരിക്കലും ബിജെപിയും ബിജെപിയുടെ ഗവൺമെന്റും ശ്രദ്ധിക്കുന്നത്. മറിച്ച് ഈ രാജ്യത്ത് എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാമെന്നുള്ള ഇടപെടലാണ് വർഗീയമായി ചെയ്തിരിക്കുന്നുണ്ട് നമ്മുടെ ഗവൺമെന്റ് തന്നെ.
ലത ജയൻ അധ്യക്ഷയായി. കൊക്കയാർ, പെരുവന്താനം, ഉപ്പുതറ, ഏലപ്പാറ എന്നീ മേഖലാ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 150 പ്രതിനിധികൾ പങ്കെടുത്തു. സമ്മേളനത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് വാഗമൺ ടൗണിൽ വനിതകൾ പ്രകടനം നടത്തി. തുടർന്ന് പഞ്ചമി അയ്യപ്പൻ പതാക ഉയർത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. അമ്പിളി മനേഷ് രക്തസാക്ഷി പ്രമേയവും സാലിക അഷറഫ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ഹൈജമ്പിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ അന്ന ജിജോ കുറ്റിക്കാടിനെയും വടംവലി മത്സരത്തിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ ആര്യ മനോജിനെയും ശൈലജ സുരേന്ദ്രൻ അനുമോദിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തിലോത്തമ സോമൻ സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി ഷീല രാജൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം K M Usha, HEEACITU president M J Vavachan, CPIM area secretary M D Saji എന്നിവർ സംസാരിച്ചു. സമ്മേളനം പുതിയ ഭാരവാഹികളെയും ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. സ്വാഗത സംഘം കൺവീനർ നിശാന്ത് വി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.